പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചെറിയ വീഡിയോ ആണ്, നിങ്ങൾ മുഴുവൻ കാണാതെ പോകരുത്. ഇപ്പോൾ ഒരു കോള് വന്നു. ആ കോള് വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യില്ല. അറിയാമല്ലോ, ചില സഹായങ്ങൾ ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, സാമ്പത്തിക സഹായങ്ങൾ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ കയ്യയച്ച് സഹായിച്ചിട്ടുമുണ്ട്. അങ്ങനെ നമുക്ക് പറ്റിയൊരു അബദ്ധം അറിയാമല്ലോ, ഒരാളുടെ ജപ്തിയും മറ്റു കാര്യങ്ങളും തീർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പണപ്പിരിവിന് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തു. അത് ജനം ഏറ്റെടുത്തു. ഞാൻ മാത്രമല്ല, മറ്റൊരാളും കൂടി ചെയ്തു. അദ്ദേഹം കുറച്ച് ചാരിറ്റിയൊക്കെ ചെയ്തിരുന്ന ആളായിരുന്നത് കൊണ്ട് അന്നത്തെ ആ ഒരു പ്രൊഫൈൽ എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ സർട്ടിഫൈ ചെയ്തു. അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ, ഏതാണ്ട് ഒരു 10-80 ലക്ഷം രൂപയോളം അദ്ദേഹത്തിന് പെട്ടെന്ന് കിട്ടി. അദ്ദേഹത്തിന്റെ ബാധ്യതകളെല്ലാം തീർന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന്റെ സ്വഭാവം മാറി. നമ്മൾ അർഹിച്ച കരങ്ങളിലേക്കല്ല കൊണ്ടുചെന്ന് എത്തിച്ചത് എന്ന് അപ്പോൾ നമുക്ക് മനസ്സിലായി. അതോടുകൂടി മനസ്സ് ചടച്ചു, മനസ്സ് പറ്റ അങ്ങോട്ട് ചടച്ചു. ഇങ്ങനെ മനുഷ്യന്മാരിങ്ങനെയാണല്ലോ എന്ന് വല്ലാത്തൊരവസ്ഥ. അത് മാത്രമല്ല, ഇത് അറിയാവുന്ന മറ്റു ചിലരുണ്ട്, അവരോട് പിന്നെ നമുക്ക് സഹായം ചോദിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി. ഇത്തരത്തിൽ ആരോടൊരു സഹായം ചോദിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. ഇത് കഴിഞ്ഞു പോയ സംഭവമാണ്. ആ സാഹചര്യത്തിൽ ഇപ്പോൾ മറ്റൊരു കേസ് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സോഷ്യൽ മീഡിയയിലൊന്നും വീഡിയോ ചെയ്യാതെ മറ്റ് എന്തെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ ആ മാർഗങ്ങളിലൂടെ ഒന്ന് കൈപിടിച്ചുയർത്താൻ നോക്കുകയാണ്. എൻ്റെ സഹായം, അതായത് Different Angles സഹായിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ കടബാധ്യത മുഴുവൻ ഏറ്റെടുത്ത് അങ്ങോട്ട് തീർക്കുന്നതല്ല, അവരുടെ മുഴുവൻ പ്രശ്നങ്ങളും നമ്മൾ തീർത്തു കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരാൾക്ക് ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. ചിലപ്പോൾ ഒരു 3-ഓ 4-ഓ 5-ഓ ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കയറി വരും, പിന്നെ അവർ കയറി വന്നോളൂ. അവർ തന്നെ നയിച്ചുണ്ടാക്കി അവരുടെ കടം തീർക്കുകയോ അവരുടെ ബാധ്യത തീർക്കുകയോ ഒക്കെ ചെയ്തോളൂ. അതിനുള്ളൊരു കൈത്താങ്ങ് മാത്രം കൊടുത്താൽ മതി എന്നുള്ളതാണ് എൻ്റെ പക്ഷം. നിങ്ങളുടെ നിലപാടെന്താണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള കേസുകൾ മാത്രമേ ഞാൻ കൈകാര്യം ചെയ്യാറുള്ളൂ. ഒരു കേസ് ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഞാൻ ഇതിൻ്റെ UPI ID എൻ്റെ കമൻറ്റ് ബോക്സ് കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. നിങ്ങൾ കഴിയുന്നത്ര എന്തെങ്കിലും സഹായം അതിനകത്ത് അയച്ചു കൊടുക്കണം. UPI ഐഡിക്കൂടെ നിങ്ങൾ അയച്ചു കൊടുക്കുക. പേഴ്സണലായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസും അക്കൗണ്ട് നമ്പറും ഞാൻ തരുകയും ചെയ്യാം. എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ പൊതു ഇടത്തിൽ വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയുടെ സൈറ്റിലൊക്കെ എടുത്തു വെച്ചുകൊണ്ട് ഇന്ന ആൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി പരസ്യപ്പെടുത്തിക്കൊണ്ടുള്ള സഹായം കൊടുക്കലൊന്നും എനിക്കില്ല. 3-ഓ 4-ഓ 5-ഓ ലക്ഷത്തിന് വേണ്ടി സമൂഹ മാധ്യമത്തിൽ ഒരു വലിയൊരു എന്താ പറയുക, അത്ര അങ്ങനെ ഒരാളാക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാനും നിങ്ങളും ഒന്നും അത് ആഗ്രഹിക്കുന്നില്ല, ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരൊന്നും കരുതിയാൽ മതി. അപ്പോൾ ഇപ്പൊ ഞാനത് വീഡിയോ ചെയ്യാൻ ഒരാളെ ഞാൻ വിളിച്ചു. കാരണം എനിക്ക് സഹായമുണ്ട്, കുറച്ച് സഹായം തരാനുണ്ട് എന്ന് പറഞ്ഞിട്ട് സംസാരിച്ച ഒരാളെ ഞാൻ കോൾ ചെയ്തു. അങ്ങനെ കോൾ ചെയ്തപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ആരെയും വിശ്വാസമില്ല. ചെറിയൊരു സഹായമാണ് കൊടുക്കേണ്ടത്. അപ്പൊ അതിൽ പിന്നെ അദ്ദേഹത്തിന്റെ ചരിത്രം ഭൂമിശാസ്ത്രം മുഴുവൻ അറിയണം. പിന്നെ എന്നെ തന്നെ വിശ്വാസമില്ല. എന്നെ വിശ്വാസമില്ലാത്ത ഒരാൾ പിന്നെ എന്നെ വിളിച്ചിട്ട് എന്ത് ചെയ്യാനാ? അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ നമ്പർ എല്ലാ വീഡിയോയിലും ഉണ്ട്. എന്നെ വിളിക്കുന്നവർ, എന്നെ വിശ്വാസമില്ലാത്തവർ എന്നെ വിളിക്കണ്ട. ഞാനത് 2009 മുതൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ളൊരു വ്യക്തിയാണ്. ബ്ലോഗ് മുതൽ ഇങ്ങോട്ട് മലയാള ഫോണ്ടുകൾ, നിങ്ങൾ എഴുതുന്ന ഫോണ്ടുകളൊക്കെ ഉണ്ടാക്കിയ ബാച്ചിൽപ്പെട്ട ആളാണ് ഞങ്ങളൊക്കെ. സോഷ്യൽ മീഡിയയിൽ നല്ലോണം അറിയപ്പെടുന്ന ആൾക്കാർ തന്നെ. യൂട്യൂബിൽ ഈ അടുത്ത കാലത്താണ് Different Angles എന്ന് മാറ്റിയതെങ്കിലും അതുകൊണ്ട് അത്യാവശ്യം അറിയുന്ന ആൾ തന്നെയാണ്. നിങ്ങൾ എന്നെക്കുറിച്ച് sabukottotti.com ഈ താഴെ കാണുന്നതിൽ നിന്ന് കയറി നോക്കുക, ഞാൻ ആരാന്ന് മനസ്സിലാവും. നിങ്ങൾക്ക് സമൂഹത്തിൽ അന്വേഷിക്കാം. മുഴുവൻ അന്വേഷിച്ച ശേഷം ഞാൻ എങ്ങനെയാണ് ഇടപാടുകൾ നടത്തുന്നതെന്ന് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഞാൻ ഇടപെടുന്ന കേസുകളിൽ നിങ്ങൾ ഇടപെട്ടാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ അവിശ്വസിച്ചുകൊണ്ട് മാറി നിൽക്കുക. നിങ്ങൾ എന്തെങ്കിലും ഒരു സഹായത്തിന് വേണ്ടി നിങ്ങളെ മുന്നിൽ ഇപ്പം എന്താ പറയുക, തല കുമ്പിട്ടിട്ട് ആ കാൽപാദത്തിലേക്ക് മുട്ടിക്കാനൊന്നും എനിക്ക് സൗകര്യമില്ല, ഞാൻ ചെയ്യേയില്ല. എൻ്റെ അടുത്ത് സഹായത്തിന് വരുന്ന ആൾക്കാരെ അതുപോലെ ചെയ്യാൻ ഞാൻ പറയുകയില്ല. അത് നിങ്ങളിൽ പലരും ഒരുപക്ഷെ അങ്ങനെ സഹായം ചോദിച്ചെൻ്റെ അടുത്ത് വന്നാൽ നിങ്ങളോട് ഞാൻ അങ്ങനെ കാണിക്കുകയില്ല. അത് എൻ്റെ ഒരു ശീലമാണ്. അപ്പോൾ ഇത് പറയേണ്ടി വന്നത് ഈ വന്നൊരു കോളിൽ ഒരല്പം വിഷമമുണ്ട്. ഈ കോൾ അദ്ദേഹം കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആളിലേക്ക് എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം 100 200 500 ഒക്കെ അയച്ചു കൊടുക്കാൻ എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒരു 5 ലക്ഷം രൂപ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് കൂടുതലൊന്നും ആവശ്യമൊന്നുമില്ല. വലിയ ബാധ്യതയാണ്, പക്ഷെ നമ്മൾ തീർത്തു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പൈസ ഉണ്ടെങ്കിൽ അത് കയറി പൊയ്ക്കോളൂ. അവർ തന്നെ നയിച്ചുണ്ടാക്കി കടം തീർക്കട്ടെ, അതാണ് നമ്മുടെ രീതി. അപ്പോൾ എന്തെങ്കിലും കൊടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ UPI ID ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. ആ UPI IDയിൽ നിങ്ങൾ സാമ്പത്തിക സഹായിച്ചു കൊടുക്കുക. പിന്നെ 94406000 ഇതിൽ തന്നെ കൊടുത്തിട്ടുള്ള ഈ നമ്പറാണ് എൻ്റെ നമ്പർ. നിങ്ങൾ എന്നെ വിളിച്ചോളി. എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യമായിട്ട് നിങ്ങൾക്ക് സഹായിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ട് നമ്പറും അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ തരാം. പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ അവരെ കോൺടാക്ട് ചെയ്യിച്ചും തരാം. ഓക്കെ. അതല്ലാതെ സമൂഹ മധ്യത്തിലിട്ട് ആക്ഷേപിക്കാനും പിന്നെ എന്നെ വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ട് വിളിക്കാനും എന്നെ ആരും വിളിക്കരുത്. അതിന് സമയമില്ല, നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതിൽ നിങ്ങൾക്ക് വിഷമം തോന്നരുത്. ഞാൻ തുറന്നടിക്കുന്ന ആളാണ്, തുറന്ന് പറയുന്ന ആളാണ്. അതുകൊണ്ട് നിങ്ങൾ സഹായം കൊടുക്കാതിരിക്കുകയും ചെയ്യരുത് കേട്ടോ.
Different Angles. Don't forget to subscribe and support this channel.